അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും SFQ സ്പോട്ടിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് എന്ന വിഷയത്തിൽ കഴിഞ്ഞ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം, യോജിപ്പിക്കുക. അപ്പോൾ താഴെ ആറോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോന്നിനോടും യോജിച്ചത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ. അപ്പോൾ ആദ്യം നമുക്ക് ആ ബ്രാക്കറ്റ് ഒന്ന് വായിച്ച് നോക്കാം. ത്വാഹിർ, ത്വഹാറത്ത്, ജുഹഫ, മക്ക, വാജിബില്ല, നജ്സ്, ഹറാം. അപ്പം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ ത്വഹാറത്താണ്. അപ്പോൾ ത്വഹാറത്ത് എന്ന ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. രണ്ടാമത്തത്, മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് എവിടെയാണ്? അത് മക്ക തന്നെയാണ്. അപ്പോൾ അവിടെ മക്ക എന്ന് എഴുതി കൊടുക്കുക. മൂന്നാമത്തത്, മഗ്‌രിബ് ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീഖാത്ത്, അത് ജുഹഫയാണ്. നാലാമത്തത്, നായ, പന്നി അല്ലാത്തവയുടെ മനിയ്, അത് ത്വാഹിറാണ്. അപ്പോൾ അവിടെ ത്വാഹിർ എന്ന് എഴുതി കൊടുക്കുക. അഞ്ചാമത്തത്, സുഖപ്പെടുമെന്ന പ്രതീക്ഷയില്ലാത്ത രോഗികൾ നോമ്പെടുക്കൽ വാജിബില്ല. ആറാമത്തതാണ് അവസാനത്തത്, ഭക്ഷിക്കപ്പെടാത്ത ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം, അതെന്താണ്? നജ്സാണ്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം ശരി അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തത്, ഇഫാളത്തിൻ്റെ ത്വവാഫ് ചെയ്യൽ ഫർള്, വാജിബ്, സുന്നത്ത്. ഏതാണ്? ഫർളാണ്. അപ്പോൾ അവിടെ ഫർള് എന്നുള്ളതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. രണ്ടാമത്തത്, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും സഗീർ, ത്വവാഫ്, ത്വലാഖ്. ഏതാണ്? ത്വവാഫാണ്. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. മൂന്നാമത്തത്, റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ കറാഹത്ത്, വാജിബ്, സുന്നത്ത്. അപ്പോൾ അവിടെ സുന്നത്ത് എന്നുള്ളതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. നാലാമത്തത്, എട്ടുകാലിയുടെ വല ത്വാഹിർ, നജ്സ്, മുത്തനജിസ്. അപ്പോൾ ത്വാഹിർ എന്നുള്ളതാണ് ശരി, അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. അഞ്ചാമത്തത്, 5 ഔസുഖ് എത്ര ലിറ്റർ? 2003, 960, 595. അപ്പോൾ 960 എന്നുള്ളതാണ് ശരി, അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ആറാമത്തത്, തയമ്മുമിൽ മണ്ണ് അടിച്ചെടുക്കൽ ഷർത്ത്, സുന്നത്ത്, ഫർള്. ഏതാണ് ശരി? ഫർള് എന്നുള്ളതാണ്. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി മൂന്നാമത്തെ പ്രവർത്തനം വിധി എഴുതുക എന്നുള്ളതാണ്.
ഒന്നാമത്തെ ചോദ്യം, കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാം. അപ്പോൾ അത് ഹറാമാണ്, അവിടെ ഹറാം എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് ഇഅ്തികാഫ് ഇരിക്കൽ സുന്നത്ത്. അപ്പോൾ അവിടെ സുന്നത്ത് എന്ന് എഴുതുക. മൂന്നാമത്തത് ഖസുറാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടൽ വാജിബ്. അപ്പോൾ ഖസറാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടൽ വാജിബാണ്. നാലാമത്തത് പഠിക്കാൻ വേണ്ടിയ ഖുർആൻ എഴുതപ്പെട്ടവ വുളൂ ഇല്ലാതെ ചുമക്കൽ, അതെന്താണ്? ഹറാമാണ്. അഞ്ചാമത്തത് മരണപ്പെട്ടവന് സ്വത്തില്ലെങ്കിൽ അവകാശി അവന് വേണ്ടി ഹജ്ജ് ചെയ്യൽ, അതെന്താണ്? സുന്നത്താണ്. ആറാമത്തത് സ്ത്രീകൾ തലമുടികൾ കളയൽ, സ്ത്രീകൾ തലമുടി കളയൽ അതേതാണ്? എന്താണ്? കറാഹത്താണ് അതിൻ്റെ വിധി. ഇനി നാലാമത്തെ പ്രവർത്തനം വിട്ടത് ചേർക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തത് ലൈസ അലൻ നിസാഇ ഡേഷ് അത്തഖ്സീറു. അപ്പോൾ അവിടെ ഏതൊക്കെയാണ് എഴുതി കൊടുക്കാനുള്ളത്? ഹൽഖുൻ ഇന്നമ അലൻ നിസാഇ എന്നുള്ളതാണ്. രണ്ടാമത്തത് ഇസ് ഔ ഡേഷ് അലൈക്കും. അപ്പോൾ അവിടെ എഴുതി കൊടുക്കാനുള്ളത് ഏതാണ്? ഫ ഇന്ന സഗിയ ഖദ് കുതിബ എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം, നോമ്പിലെ വീഴ്ചകൾക്ക് പരിഹാരമാകുന്ന സക്കാത്ത് ഏത്? ഉത്തരം ഫിത്ർ സക്കാത്ത്. രണ്ടാമത്തത് സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജ്സ് ഏത്? ഉത്തരം ലഹരി ദ്രാവകങ്ങൾ. മൂന്നാമത്തത് ഹജ്ജ് വാജിബാകാൻ വാഹനം ഉണ്ടായിരിക്കണം ആർക്ക്? ഉത്തരം മക്കയിൽ നിന്ന് 2 മർഹല അകലെ ഉള്ളവനും നടക്കാൻ കഴിയാത്തവനും. നാലാമത്തത് അറഫയിൽ നിൽക്കേണ്ട സമയം ഏത്? ഉത്തരം ദുൽഹിജ്ജ 9-ന് ഉച്ച തിരിഞ്ഞ മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെ. ഈ ഒരു സമയമാണ് അറഫയിൽ നിൽക്കേണ്ട സമയം. അഞ്ചാമത്തെ ചോദ്യം, പുരുഷൻ ഉളരി നടക്കൽ സുന്നത്തുള്ള തവാഫ് ഏത്? ഉത്തരം സഹീനെ തൊട്ട് മുമ്പുള്ള തവാഫ്. സഹീൻ്റെ തൊട്ട് മുമ്പുള്ള തവാഫാണ് പുരുഷൻ ഉളരി നടക്കൽ സുന്നത്തുള്ള തവാഫ്. ആറാമത്തത് ഫീ സബീലില്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടവർ ആര്? ഉത്തരം പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവർ. പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവനാണ് ഫീ സബീലില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആറാമത്തെ പ്രവർത്തനം സാരം എഴുതുക എന്നുള്ളതാണ്. ഒന്നാമത്തത് വജുഇലത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദൻ വജുഇലത് തുർബതുഹാ ലനാ ത്വഹൂറൻ ഇദാ ലം നജിദിൽ മാ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഭൂമി മുഴുവൻ നമുക്ക് ആരാധനായോഗ്യമാക്കപ്പെട്ടിരിക്കുന്നു. വെള്ളമില്ലെങ്കിൽ അതിലെ മണ്ണ് നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റുന്നതാക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തത് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതഅ ഇലൈഹി സബീല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? കഴിവുള്ളവർ അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യൽ ജനങ്ങളുടെ മേൽ കടമയാണ് എന്നുള്ളതാണ്. ഇനി ഏഴാമത്തെ പ്രവർത്തനം, അതാണ് അവസാനത്തെ പ്രവർത്തനം, വിശദമാക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം, ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളവർ ആരാണ്? ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളവർ ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയത്ത് തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും പെരുന്നാൾ ദിവസത്തെയും അതിൻ്റെ രാത്രിയിലെയും ഭക്ഷണം, കടം, വസ്ത്രം, പാർപ്പിടം മുതലായവ കഴിച്ചു ബാക്കി ഉള്ളവർ, അവരാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ള ആളുകൾ. രണ്ടാമത്തെ ചോദ്യം, നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? സംയോഗം, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. അപ്പം ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണ് നോമ്പ് ബാത്തിലാകുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, മൂന്ന് വിധം നജസുകൾ ഏതൊക്കെയാണ്? മുഅല്ലദ്, മുത്തവസ്വിത്ത്, മുഖഫഫ്. അവസാനത്തെ ചോദ്യമാണ് ഫക്കീർ. ആരാണ് ഫക്കീർ? തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവൻ, അവരിനാണ് എന്ത് പറയുക? ഫക്കീർ എന്ന് പറയുക. ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.